മന്ത്രിയെ രക്ഷിക്കാനോ തന്ത്രിമാർക്കെതിരായ നീക്കം. തന്ത്രി കുടുംബത്തിനെതിരായ എ പത്മകുമാറിന്റെ മൊഴി ആസൂത്രിതമെന്ന് സംശയം. തന്ത്രിമാരെ സംശയ നിഴലിൽ നിർത്തി രാഷ്ട്രീയ നേതാക്കളെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള നീക്കമെന്നാണ് വിമർശനം. ശബരിമലയിൽ ആചാര ലംഘനമുണ്ടായപ്പോൾ തന്ത്രി നടയടച്ച് ശുദ്ധികലശം നടത്തിയത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, മന്ത്രി കുടുങ്ങുന്നു, മുൻ മന്ത്രി കുടുങ്ങുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തന്ത്രിക്കെതിരെ പഴിചാരിക്കൊണ്ടുള്ള ഒരു മൊഴി പത്മകുമാറിന്റെ ഭാഗത്തിനുമുണ്ടായത്. കേസ് തന്ത്രപൂർവം മാറ്റാനുള്ള, വഴിതിരിച്ചുവിടാനുള്ള ഒരു ആസൂത്രിത നീക്കം എന്ന സംശയം തന്നെയാണ് ബലപ്പെടുന്നത്, അല്ലേ?
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉന്നതർ കുടുങ്ങുന്നൊരു സാഹചര്യമുണ്ട്. സംശയത്തിന്റെ നിലയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. CPM നേതാക്കൾ, മുൻ MLA, അതോടൊപ്പം തന്നെ മുൻ മന്ത്രി അടക്കമുള്ള മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കടക്കം അന്വേഷണം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. CPM കനത്ത പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഈ സമയത്താണ് ഇത്തരത്തിൽ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തന്ത്രിയെ കൂടി സംശയത്തിന്റെ നിഴലിലാക്കുന്ന തരത്തിലുള്ള മൊഴികൾ നൽകുന്നത്. അത് വൈരുദ്ധ്യമായ മൊഴികളാണ് നൽകിയത്. ആദ്യം നൽകിയ മൊഴിയിൽ ഇല്ല, രണ്ടാമത് പിന്നീട് നൽകുന്ന മൊഴിയിലാണ് ഈ ഇത്തരത്തിൽ തന്ത്രി കുടുംബത്തെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ച് ഇടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതുകൊണ്ട് സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, അതോടൊപ്പം തന്നെ അന്വേഷണം ഈ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും അല്ലെങ്കിൽ CPM നേതൃത്വത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് മറ്റൊരിടത്തേക്ക് അന്വേഷണം കൊണ്ടുപോകുക എന്നതടക്കമാണ് ഇതിന്റെ പിന്നിലെന്ന സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നീക്കങ്ങൾ നടക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാവരും CPM ബന്ധമുള്ളവർ, CPM അനുകൂലികൾ, CPM നേതാക്കൾ അടക്കമാണ്. മുൻ ദേവസ്വം കമ്മീഷണർ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റ്, ഇപ്പോൾ ദേവസ്വം മന്ത്രി തന്നെ, മുൻ മന്ത്രി തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്വർണം അവിടുന്ന് കടത്തുന്നതിന് മുരാരി ബാബുവിന് അനുമതി നൽകിയതും അതോടൊപ്പം തന്നെ സഹായം ചെയ്തതും അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും അതിനൊപ്പം നിന്നതും ഒപ്പം നിന്ന് പ്രവർത്തിച്ചതും കൂട്ടുപ്രതികളായിട്ടുള്ളതും എല്ലാം CPM അനുഭാവികളാണ്. അത് ദേവസ്വം ബോർഡ് അംഗങ്ങൾ.
യെസ് പ്രശാന്ത്, അത് തന്നെയാണ്. വാസവനായി കഴിഞ്ഞാലും പത്മകുമാറായി കഴിഞ്ഞാലും CPMന്റെ മുതിർന്ന നേതാക്കളാണ്. അവരിൽ നിന്നും കടകംപള്ളിയിലേക്കും നിലവിലെ ദേവസ്വം മന്ത്രിയിലേക്കും എന്തിന് ക്ലിഫ് ഹൗസിലേക്ക് വരെ ചോദ്യമുനകൾ നീളുകയാണ്. അവിടെയാണ് ഈ തന്ത്രിയെ പഴിചാരി, തന്ത്രി കുടുംബത്തെ പഴിചാരി മുഖം രക്ഷിക്കാനുള്ള ഒരു നീക്കം ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നൊരു അന്വേഷണ സംഘം പോലും അതിന് കൂട്ടുനിൽക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
KP, അത് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ശബരിമലയിലെ ആചാരലംഘനം നടന്നൊരു കാലഘട്ടത്തിൽ, 2018 കാലഘട്ടത്തില് ആ ആചാരലംഘനം നടക്കുന്ന സമയത്ത് അതിനെതിരായിട്ട് നടപടിയെടുത്താണ് ഈ തന്ത്രി കുടുംബവും തന്ത്രി കണ്ഠരര് രാജീവരടക്കമുള്ളവർ. ആ ക്ഷേത്രത്തിൽ ഈ സ്ത്രീ പ്രവേശനം നടന്ന ഉടൻ തന്നെ അവിടെ ശുദ്ധികലശം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ക്ഷേത്രം തന്നെ കൂട്ടുന്ന നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതെല്ലാം CPM-നെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും ഒരു അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ CPM-ന്റെ തന്നെ വൈരാഗ്യത്തിന് ഇടയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണോ എന്ന് വേണം നമുക്ക് ആ വൈരാഗ്യത്തിന്റെ പകവീട്ടിലാണോ ഇപ്പോൾ തന്ത്രിക്കെതിരായിട്ട് ആ മൊഴി നൽകിക്കൊണ്ട് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതാണ് ഈ മൊഴിയിലൂടെ ഇപ്പോൾ വീണ്ടും ഈ തന്ത്രി ഇതിലൂടെ വലിച്ചിഴക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ മുരാരി ബാബുവിന് അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ക്ഷേത്രത്തിൽ, അതായത് ശബരിമല സന്നിധാനത്ത് വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കി കൊടുത്തതിന് പിന്നിൽ ഈ കണ്ഠരര് രാജീവർ എന്നാണ് ഇപ്പോൾ ഈ പത്മകുമാർ പറയുന്നത്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറയുന്നത്. അതായത് ഒരു വലിയ ശബരിമലയിലെ സന്നിധാനത്ത് വലിയ സ്വാധീനമുണ്ടാക്കുന്നതിനും അതിന് മാത്രമല്ല അവിടെ കൊണ്ട് എത്തിക്കുന്നതിനുമടക്കം സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുത്തതെല്ലാം ഈ തന്ത്രിയാണ്. അതുകൊണ്ട് തന്ത്രിയുടെ സ്വാധീനത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളെല്ലാം ഉണ്ടായത് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ മൊഴി കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന അതായത് അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം തന്ത്രി കുടുംബത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അങ്ങനെ നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തൽക്കാലം ഈ രാഷ്ട്രീയ നേതൃത്വം സേഫ് സോണിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും എത്തും. അതായത് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് മാറിക്കൊണ്ട് തന്ത്രികയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടോ മറ്റു രീതിയിലേക്ക് അന്വേഷണം മാറുമ്പോൾ അവിടെ സ്വാഭാവികമായും ഇവർ ഈ CPM ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ CPM നേതൃത്വം ഉൾപ്പെട്ടിരിക്കുന്നവർ രക്ഷപ്പെടുന്ന നിലയിലേക്ക് ഒരു സാഹചര്യം ഉണ്ടാക്കി തീർക്കും. അതാണ് ഈ പത്മകുമാറും ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. KP, ഒരു കാര്യമെന്ന് പറയുന്നത് നേരത്തെ തന്നെ പറയുന്നു, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ പത്മകുമാറിന്റെ പേര് അതിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളെല്ലാം പത്മകുമാറിന്റെ പേര് ചർച്ച ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു പത്മകുമാറിനും ബന്ധമുണ്ട് എന്ന തരത്തിൽ. അന്ന് പത്മകുമാറിന്റെ പ്രതികരണം എന്ന് പറയുന്നത് ദൈവതുല്യരായിട്ടുള്ള കുറെ ആളുകളുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആ ദൈവതുല്യരായിട്ടുള്ള ആളുകളിലേക്ക് ഇപ്പൊ കേസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൈവതുല്യരായിട്ടുള്ള ആളുകളിലേക്ക്, പത്മകുമാറിന്റെ ദൈവതുല്യരായിട്ടുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ കൂടി കുടുങ്ങുമെന്നൊരു നിലയിലേക്ക് ഇപ്പോൾ എത്തുന്നു. അങ്ങനെ ഒരു സാഹചര്യം എത്തുമ്പോഴാണ് ഇപ്പോൾ പത്മകുമാർ തന്നെ യൂടേൺ എടുക്കുന്നൊരു നിലപാട് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതിൽ നിന്ന് മാറിക്കൊണ്ട് ആ മൊഴികളിൽ തന്നെ വൈരുദ്ധ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അന്വേഷണ സംഘത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കൊണ്ട് തന്ത്രി കുടുംബത്തെ കൂടി ഇതിലേക്ക് കേസിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് കേസിനെ തന്നെ വഴിതിരിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് അത് ബോധപൂർവമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത് മുൻകൂട്ടി രചിച്ച തിരക്കഥയുടെ ഭാഗമായിട്ട് ബോധപൂർവമായിട്ടുള്ളൊരു മൊഴി തിരുത്തലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് കേസിനെ വഴിതിരിച്ചു വിടുക, ഈ രാഷ്ട്രീയ നേതൃത്വത്തെ സേഫ് സോണിൽ നിർത്തുക, അവരെ സംരക്ഷിക്കുക, ഇതൊക്കെയാണ് ഇതിന് പിന്നിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ തന്നെ ഇതിൽ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ നമുക്ക് ചർച്ച ചെയ്തതാണ്. ഈ ഹൈന്ദവ സംഘടനകളായിക്കോട്ടെ അല്ലെങ്കിൽ BJP തന്നെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഇതിന്റെ ഇടപെടൽ എന്ന് പറയുന്നത്, ഇതിന്റെ മൂല കേന്ദ്രം എന്ന് പറയുന്നത് അത് AKG centre ആണ് അല്ലെങ്കിൽ ക്ലിഫ് ഹൗസ് ആണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്ന സാഹചര്യമുണ്ട്. അതായത് ഇത്തരത്തിൽ ശബരിമലയിൽ ഇത്തരമൊരു സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് അതിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് CPM ആണ്. CPM നേതൃത്വത്തിൽ നടത്തിയ സ്വർണ്ണക്കൊള്ള തന്നെ എന്നാണ് ഈ പൊതുജനങ്ങൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം, ഇതുവരെ ഉണ്ടായിരുന്ന അന്വേഷണമെല്ലാം ചെന്നെത്തുന്നതെല്ലാം ഈ CPM ഉന്നതരിലേക്ക് തന്നെയാണ്. നമുക്കറിയാം, അറസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് ആയാലും ശരി, കണക്കുകൾ നോക്കുകയാണെങ്കിൽ, അതായത് അവരുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ പോലും, അത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ അവരുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ പോലും, ഇവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് CPM അനുഭാവികളോ CPM ബന്ധമുള്ളവരോ CPM നേതാക്കളോ ആണ് എന്നതാണ് ഇതിനകത്തുള്ള പൊതുബന്ധം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ആ ഒരു CPM തന്നെ പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇതിനെ കേസിനെ തന്നെ വഴിതിരിച്ച് വിടാൻ, കേസിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ മൊഴി നൽകുന്നത് എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ CPM വലിയ രീതിയിൽ കടുത്ത രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ കടുത്ത ഭരണവിരുദ്ധ തരംഗം ഈ സംസ്ഥാനത്തുടനീളമുണ്ട്. അത് തിരുവനന്തപുരം നഗരസഭയായിക്കോട്ടെ, സംസ്ഥാനത്തുടനീളമായിക്കോട്ടെ, പിണറായി സർക്കാരിന്റെ ഈ 10 കൊല്ലത്തെ ആ ഭരണവിരുദ്ധ തരംഗം വലിയ രീതിയിൽ അലയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പിലടക്കം പരാജയ ഭീതി CPM-നെ കടുത്ത രീതിയിൽ അലട്ടുന്നുണ്ട്. കാരണം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പല പഞ്ചായത്തുകളിലും വാർഡുകളിലും മുനിസിപ്പാലിറ്റികളിലും നഗരസഭകളിലും അടക്കം കനത്ത പരാജയം നേരിടുമെന്ന ഭീതി CPM-ന് വല്ലാതെ അലട്ടുന്നുണ്ട്.
യെസ്, ഏതായാലും പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ മന്ത്രിയെ രക്ഷിക്കാനോ തന്ത്രിമാർക്കെതിരായ നീക്കം എന്ന ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത്.
ആ സാഹചര്യത്തിൽ
പത്മകുമാറിന്റെ മൊഴി കൃത്യമായ രീതിയിൽ ആസൂത്രിതമാണ്. കടകംപള്ളിയിലേക്കടക്കം ചോദ്യമുനകൾ നീളുമ്പോൾ, മുഖ്യമന്ത്രിയിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നീക്കം.